Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഓണത്തിൻ്റെ ഒരു special വീഡിയോ ആണ് കേട്ടോ, പൊന്നൂസിൻ്റെ ഒരു temple look. അപ്പോൾ അതൊരു ഗെറ്റ് റെഡി ആയിട്ട് ഞാൻ ചെയ്യാമെന്നൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ എഴുന്നേറ്റ് കേട്ടോ, അമ്പലത്തിൽ പോകണം, പൂക്കളം ഇടണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഉത്സാഹത്തിൽ ഇന്ന് നേരത്തെ എഴുന്നേറ്റ് പോന്നു. അപ്പോൾ കുളിച്ച് വേണ്ട പട്ടുപാവാടയൊക്കെ ഇട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മേക്കപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ വഴക്കൊന്നും ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഫോൺ എടുത്ത് കയ്യിലോട്ട് കൊടുത്തു കേട്ടോ. ചിലപ്പോൾ ഒത്തിരി നേരമൊക്കെ ഇങ്ങനെ നമ്മൾ പൊട്ടൊക്കെ തൊടാൻ നിൽക്കുമ്പോൾ ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് ഞാൻ ആ ഫോണൊക്കെ ഒന്ന് കണ്ടുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞ് കൊടുത്തു. എന്നിട്ട് ഞാൻ എൻ്റെ ആ ഉടുപ്പിൻ്റെ കളർ തന്നെ പൊട്ട് തൊട്ട് കൊടുത്തു. പിന്നെ കണ്ണും ഒന്ന് എഴുതി കേട്ടോ. പിന്നെ പൊന്നൂസിൻ്റെ കണ്ണെഴുതുന്ന ഭയങ്കര പേടിയുള്ള കാര്യമാണ്, അതുകൊണ്ട് ഞാനങ്ങനെ എഴുതിക്കാറില്ല. ഇന്ന് ഞാൻ ഓണമല്ലേ കൊച്ചു വഴക്കുണ്ടാക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കണ്ണിലൊന്നും കൊള്ളത്തില്ലെന്നൊക്കെ പറഞ്ഞൊന്ന് എഴുതിക്കുകയാണ് കേട്ടോ. വലിയ ഇഷ്ടമൊന്നുമില്ല കണ്ണെഴുതാൻ. എന്നാന്ന് വെച്ചാൽ ചിലപ്പം കണ്ണിൽ കൊള്ളുമോ എന്നുള്ളൊരു പേടിയാണ്, അതുകൊണ്ട് എഴുതാൻ സമ്മതിക്കാത്തതാണ്. പിന്നെ ഞാൻ ഒരു വിധത്തിൽ എന്തൊക്കെയോ പറഞ്ഞ് പെറുക്കിയൊക്കെയാണ് കേട്ടോ എഴുതിപ്പിക്കുന്നത്. അങ്ങനെ മുഖത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് വളയിട്ട് കൊടുക്കാം. അപ്പം ഞാൻ ആ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള രണ്ട് ജോഡി വള മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ ത്രെഡിൻ്റെ വളയായിരുന്നു ഇഷ്ടപ്പെട്ടത്. ഈ ഡ്രസ്സിന് അതായിരുന്നു ഇച്ചിരൂടെ ചേരുന്നത്. പക്ഷേ പൊന്നൂന് ഈ സ്പ്രിങ് വള മതി. അത് പറഞ്ഞ് ഇനി ബഹളം വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അപ്പം ഞാനും പറഞ്ഞു എന്നാൽ അതിട്ടോളാൻ പറഞ്ഞു. അപ്പോൾ അച്ഛൻ അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്, കൊച്ചിൻ്റെ ഡ്രസ്സിന് അതല്ലേ മാച്ചാവുന്നേ, അത് പോരേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ നിന്ന് അച്ഛനോട് പറയുന്നുണ്ട് അല്ല എനിക്കിതാ ഇഷ്ടമെന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പം ഞാനും വിചാരിച്ചു ഇനി വഴക്കുണ്ടാക്കിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളും പറഞ്ഞു എന്നാൽ ഇതിട്ടോളാൻ പറഞ്ഞു. അങ്ങനെ വളയിട്ട് സെറ്റായി. ഇനി അടുത്തത് നമുക്ക് തലമുടി കെട്ടുന്നതാണ് കേട്ടോ. മേക്കപ്പിൽ പൊന്നിന് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് തലമുടി കെട്ടുന്നത്. അഴിച്ചിടുന്നതാണ് ഏറ്റവും ഇഷ്ടം. എനിക്കാണെങ്കിൽ തലമുടി രണ്ട് സൈഡൊക്കെ കെട്ടി നല്ല അടിപൊളി കളറായിട്ടുള്ള ബാൻഡൊക്കെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള വള മേടിച്ച കൂട്ടത്തിൽ തന്നെ അതിനുള്ള ബാൻഡും മേടിച്ചിരുന്നു, രണ്ട് കൊമ്പ് കെട്ടി പൂവൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിൽ. പക്ഷേ പൊന്നൂസ് ആദ്യമേ പറഞ്ഞപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു രണ്ട് കൊമ്പ് കെട്ടണ്ട, ഒറ്റക്കൊമ്പ് കെട്ടിയാൽ മതിയെന്ന്. പിന്നെയും ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പറയും തലമുടിയേ കെട്ടണ്ടെന്ന് പറയും. അതുകൊണ്ടിട്ട് ഞാൻ വഴക്കുണ്ടാക്കിക്കാനായിട്ട് നിന്നില്ല, ഒറ്റക്കൊമ്പ് കെട്ടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതും ഇഷ്ടപ്പെട്ട പോണക്ക് തന്നെ ആ ഒറ്റക്കൊമ്പ് വൃത്തിക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ അത് അഴിച്ചു കളയും. അപ്പോൾ എന്നെ കൊണ്ട് പിന്നെയും പിന്നെയും കെട്ടിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ഒരു വിധത്തിൽ അതൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ഫോണൊക്കെ കൊടുത്ത് പിടിച്ചൊക്കെയാണ് ഞാൻ തലമുടി കെട്ടി തീർത്തത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അന്നേരം എന്നോട് പറഞ്ഞു എനിക്ക് ലിപ്സ്റ്റിക്ക് തരണമെന്ന്. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഒരുങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു തലമുടി കെട്ടിയപ്പം വഴക്കുണ്ടാക്കാതിരിക്കുവാണെങ്കിൽ ലിപ്സ്റ്റിക്ക് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ വേണ്ട ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചെറിയൊരിതിലേ കൊടുക്കുന്നുള്ളൂ, ഒരു രണ്ട് ഷെയ്ഡ് മിക്സ് ചെയ്തിട്ട് ഒരു ലൈറ്റായിട്ടേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ പൊന്നൂസ് കണ്ട് റെഡിയായി. ഇനിയിപ്പോൾ അച്ഛൻ ഒരുങ്ങി വന്നാൽ മാത്രം മതി അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്.